കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള പുരുഷന്മാർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 10ാം ക്ലാസ്സും ITIയും ഒക്കെയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജയിൽ വകുപ്പിൻ്റെ കീഴിലൊക്കെ ആയിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെങ്കിലുമൊക്കെ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് പുതിയതായിട്ട് PSCൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. 30/9/2024-ൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക്, ഈ പറയാൻ പോകുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 30/10/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷിക്കേണ്ട മെത്തേഡ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ ശ്രദ്ധിച്ചിരിക്കുക. 333/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് അവിടെ നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് ലോഗിൻ ചെയ്ത് ഈ ഒരു നമ്പർ സെർച്ച് ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ prison and corruptional service ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ബ്ലാക്ക് സ്മിത്ത് ഇൻസ്ട്രക്ടർ പോസ്റ്റാണ്. ഇതിന് പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. 26,500 മുതൽ 60,700 വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. തിരുവനന്തപുരത്തേക്കാണ് ഒരു ഒഴിവ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. 18 to 39 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1985-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3ഉം SC STക്ക് 5 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും SSLC 10ാം class വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ITI certificate പറയുന്നുണ്ട്. ബ്ലാക്ക് സ്മിത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ITI സർട്ടിഫിക്കറ്റും കൂടിയുള്ളവർക്ക്, ഈ ഒരു സമാന മേഖലയിൽ ITI സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.